Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറികളിൽ നിന്നും വ്യത്യാസമായിട്ട് മല്ലിപ്പൊടിയും മുളകും പൊടിയും ഒന്നും ചേർക്കാതെ പുളിയൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. മുരിങ്ങാക്കായ കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ കണ്ട് നോക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ മുരിങ്ങാക്കായൻ്റെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടിയിലേക്ക് ഒരു 300 ഗ്രാമോളം ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കഴുകിയെടുത്തതാണ്. ഇനി ഇതിലേക്ക് എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കണം. ഞാനിപ്പോൾ ഒരു 6 പച്ചമുളകോളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വലിയ തക്കാളി, നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഈ കറിയിലേക്ക് നമ്മൾ പുളിവെള്ളവും അതുപോലെ കുടംപുളി ഒന്നും ചേർക്കണില്ല. അപ്പോൾ തക്കാളി കുറച്ചധികം ചേർക്കണം. അപ്പോൾ 2 വലിയ തക്കാളി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ആകെ ഇതിലേക്ക് പൊടികളായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാനൊരു 3/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് പിന്നെ ഇത് വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. എന്നിട്ട് ഇനി നമുക്ക് ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്യാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാൻ. ചെമ്മീൻ ചേർത്തിട്ട് ഈ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം നമുക്കിതിലേക്ക് മുരിങ്ങാക്കായ ചേർക്കാൻ. അപ്പോൾ ചെമ്മീൻ ചേർത്തതിന് ശേഷം ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചെമ്മീനൊക്കെ ചെറുതായിട്ടൊന്ന് കുക്കായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 അത്യാവശ്യം വലിയ മുരിങ്ങാക്കായാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ നമുക്ക് 3 എണ്ണം വരെ എടുക്കാം. എന്നിട്ട് ഇത് കറിയിലേക്ക് ചേർത്ത് മുരിങ്ങാക്കായ കറിയിലേക്ക് ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. വീണ്ടും നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് വേണ്ടത്. ഇടയ്ക്കൊരു 2-3 തവണ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം വറ്റിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കാം. അപ്പോൾ ഇടയ്ക്കൊരു 2-3 തവണ മൂടി തുറന്നിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പിനായിട്ട് 1 കപ്പ് ചിരുവിയ തേങ്ങ ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 5-6 ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകമാണ്, അതായത് വലിയ ജീരകം 1 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ അരക്കാൻ ആവശ്യത്തിന് ഒരു അര കപ്പോളം വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. നന്നായിട്ട് മഷി പോലെ വേണം അരച്ചെടുക്കാൻ. ഇപ്പോൾ മുരിങ്ങാക്കായും ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് കറി ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് ചേർക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടാവുക, നല്ല കുറുകിയിട്ടാണ് കറി ഉണ്ടാവുക. അപ്പോൾ മിക്സി ജാറിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചിട്ട് അത് ഈ കറിയിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചാൽ മതി. ഒരുപാട് കുറുകിയിട്ടുള്ള കറിയല്ല ഇത്, എന്നാൽ ഒരുപാട് ലൂസായിട്ടുമല്ല. അത്യാവശ്യത്തിന് സാധാരണ നമ്മൾ ചെമ്മീൻ കറിയൊക്കെ വെക്കുന്ന ആ ഒരു ലൂസിലാണ് കറി വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ അരപ്പൊഴിച്ചതിന് ശേഷം കറി നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും എരിവും ഒക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറി നന്നായിട്ടും തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 3-4 ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയുള്ളി ഒന്ന് മൂത്തിട്ട് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കറിയിൽ നമ്മളുടെ എരിവ് നോക്കിയിട്ട് ചേർത്താൽ മതി. എരിവ് കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് പച്ചമുളക് ചേർക്കണമെന്നില്ല. പിന്നെ 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് താളിച്ചതിന് ശേഷം നമുക്ക് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ താളിച്ചത് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്താൽ പിന്നെ ഒരു 10-15 മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ചതിന് ശേഷം സെർവ് ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോഴാണ് ഈ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ടേസ്റ്റ് കറിയിലേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ചോറിന്റെ കൂടെ കഴിക്കാനായിട്ട് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചെമ്മീൻ കറിയിൽ നിന്നും വളരെ വ്യത്യാസമായിട്ടുള്ളൊരു കറിയാണ്, വളരെ വ്യത്യാസമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എന്തായാലും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.